അടിച്ച് അടങ്ങി അടങ്ങി അടങ്ങി. ഓ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ച്. അപ്പൊ പയ്യെ പയ്യെ വന്നാൽ മതി, ഒരു സാധനം കിട്ടി, ഒരു മീനെ കിട്ടി കുറേ നാൾ കൂട്ടിയിട്ട്.
വാകയാണോ?
ഓ കറക്റ്റ് ഗസ്സിങ് ആണല്ലോ. അപ്പോൾ നമ്മുടെ വാഹയുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ പൊള്ളിച്ച് സെറ്റ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലൂർ ജെനിസിന്റെ ടെൻ എക്സ് ഫ്ലിപ്പ് എന്ന് പറഞ്ഞ സാധനം. അത്യാവശ്യം കിടുക്കാച്ചി ആക്ഷനും കാര്യങ്ങളുള്ള ഈ ഒരു സാധനത്തിൽ നമ്മൾ എങ്ങനെ ഹുക്ക് റിഗ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ എന്നിട്ട് ഈ ഒരു സംഭവത്തിലാണ് നമ്മൾ ഇന്ന് മീനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഹുക്ക് റിഗ് ചെയ്യാം. ദേ ഇതാണ് നമ്മുടെ ഹുക്ക്. നമ്മളിത് ആദ്യം ഇതിൻ്റെ ഈ ഒരു എൻഡ് കണ്ടോ, ഈ എൻഡ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഇതിങ്ങനെ കയറ്റുക കണ്ടോ. പൊട്ടിച്ച് കയറ്റിയിട്ട് ഇതിങ്ങനെ തിരിക്കുക. തിരിച്ചിട്ട് നേരെ നമ്മുടെ ഈ ഹുക്കിൻ്റെ ഈ ബാർ കൊണ്ട് വെക്കുക. എന്നിട്ട് ആ ഹുക്ക് നമ്മളെ തിരിച്ച് ഈ സെൻറ്ററിനകത്തോട്ട് കയറ്റി നൈസിൽ ഇറക്കുക. കണ്ടില്ലേ, മീൻ അടിച്ച ഹുക്കപ്പ് ഇടുന്ന രീതിയിലാകും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഈ ലൂർ ജെനിക്സിൻ്റെ ഫ്ലിപ്പ് ഹുക്ക് റിഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വെച്ച് നമുക്ക് നേരെ വാഹ പിടിക്കാൻ പോയാലോ. ഓക്കെ,
ഇവിടെ അടി കിട്ടാൻ ചാൻസ് ഉള്ള സ്ഥലം.
അടിച്ച് അടങ്ങി അടങ്ങി അടങ്ങി. ഓ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ. ഓ ഫസ്റ്റ് പീസ് ഗൈസ്. ആണോ ഹുക്കപ്പ് കൊടുത്തില്ലല്ലേ?
ഒക്കെ കൊടുത്ത് പിന്നെ ഒക്കെ സെറ്റായിരുന്നു.
ആണോ? ഫസ്റ്റ് മിസ് ഗൈസ്.
നിങ്ങളുടെ പരിപാടി
ദേ ഇവിടെ ഇവിടെ അതന്നെ അടിച്ച്. ഓ ഗൈസ്, അടിച്ചടാ. ഡാ എടുത്തിട്ട് എടുത്തു.
ഇപ്പൊ സന്തോഷമായില്ലേ? രണ്ട് ദിവസത്തെ കഷ്ടപ്പാട് കഴിഞ്ഞു. വാ കരക്കോട്ട് കേട്ടാ, എന്നിട്ട് നമുക്കത് സൈസ് അടിക്കും.
അഞ്ചു മിനിറ്റ് ഇരുന്നിട്ട്
അങ്ങനെ അങ്ങനെ നിൽക്കണമെന്നില്ല, വേണം അടുത്ത അടിക്കാൻ സാധ്യതയുണ്ട്.
അടുത്ത ലുക്കപ്പെടുത്താണ്ടായിരുന്നു.
ഉം അപ്പൊ പയ്യെ പയ്യെ വന്നാൽ മതി. ഒരു സാധനം കിട്ടി, ഒരു മീനെ കിട്ടി കുറേ നാൾ കൂട്ടിയിട്ട്.
വാഹയാണോ?
ഓ കറക്റ്റ് ഗസ്സിങ്ങാണല്ലോ.
ഗ്രില്ലടിക്കാൻ പോ, അവന്മാര് വരും.
ആര്?
ജോക്കുട്ടന് ഞങ്ങളെ വീഡിയോ ചെയ്യാൻ വേണ്ടിയാ.
വാഹയാണോ?
ഉം വാ.
ആ, അവന്റെ പുള്ളിയുണ്ടല്ലോ.
അമ്മേ അമ്മോ.
വാഹ.
അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയത് നമ്മുടെ വാഹക്കൂട്ടിനെ നമുക്കൊന്ന് ഗ്രില്ലടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മസാല ഇതാണ് കേട്ടോ. നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവനെ ഗ്രില്ലടിക്കാൻ പോണേ. ഇതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഇഞ്ചി, മറ്റേ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നോർമൽ ഒരു മസാലയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് ഇവനെ ഇന്ന് നമ്മൾ പെവറായിട്ടൊന്ന് കഴിക്കാൻ പോകണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ വാഹക്കൂട്ടിനെ നമ്മൾ നമ്മുടെ മസാലയൊക്കെ പുരട്ടി നല്ലത് ക്ലീനാക്കി വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവനെ പൊള്ളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നൈസിൽ നൈസ് ഒരു വാഴയില എടുത്ത് വാട്ടിയിട്ട് അതിലേക്ക് ഇവനെ മാറ്റുന്നുണ്ട്. മാറ്റിയിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ഗ്രേവിയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നമ്മൾ പറ്റിച്ച് സെറ്റാക്കി വെച്ചേക്കണം. ഒരു പത്ത് മിനിറ്റ് വെക്കണം, എന്നിട്ട് നമുക്ക് മസാല പിടിച്ചിട്ട് നമുക്ക് ഇവനെ ഇതാക്കാൻ പറ്റുള്ളൂ. ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ഫോയിൽ എടുത്തിട്ടുണ്ട്. ഫോയിലോട്ട് നമ്മൾ നമ്മുടെ വാഹേനെ പൊതിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ വാഴയില സെറ്റ് ചെയ്യുന്നത് ഗൈസ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അതൊക്കെ
എന്നിട്ടാണ് നമ്മൾ ഗ്രില്ലടിച്ച് ഗ്രില്ലിനടി മുകളിൽ വെച്ച് ഇതിനെ വേവിച്ചെടുക്കാനുള്ള പ്ലാൻ ചെയ്തേക്കുന്നത് ഗൈസ്.
മസാല വാരി ഒരു സാധനം. ഒറ്റ സെക്കൻഡ് ഒരു സെക്കൻഡ് ഒറ്റ സെക്കൻഡ്.
അപ്പോൾ ഗൈസ് നമ്മൾ നമ്മൾ ഫസ്റ്റ് ഗ്രില്ലിനുള്ള തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി പയ്യെ ഇതൊന്ന് കനലാവണം. അത് കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ മീനിൻ്റെ മണ്ടയ്ക്കോട്ട് വെക്കുന്നത്. അപ്പോൾ നേരെ ഒന്ന് സെറ്റാക്കട്ടെ ഗൈസ്. ഒരുപാട് നേരത്തിന് ശേഷം നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട് വിറകിൽ, കണ്ടല്ലോ ഇത്. ഇനി ഈ വിറകൊന്ന് കത്തി കനലായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീനെ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെക്കാന്നാണ്. അതേ നല്ല സെറ്റായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാവട്ടെ, കനലാവുന്നതായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ വാഹനം നമ്മൾ ഗ്രില്ലിൻ്റെ പുറത്തോട്ട് തീ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധനം ഇനി സെറ്റാകാൻ കുറേ നേരം എടുക്കും. നമ്മൾ എന്തായാലും ഇത് വെയിറ്റ് ചെയ്യാണ്. തീ കത്താതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. കനലിൽ ആ ഒരു ചൂട് കൊണ്ടാണ് നമ്മൾ മീനെ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് തീ നമ്മുടെ അൽഫാം മന്തി നമ്മൾ സോറി നമ്മുടെ വാഹ ദേ ഈ ഗ്രില്ല് നമ്മൾ നൈസിൽ കനലിനകത്തോട്ട് നമ്മൾ ഇട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും വെന്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഒരു നിഗമനം. നമ്മളപ്പം ഇവനെടുത്ത് നമ്മൾ പ്ലേറ്റിലോട്ടാക്കാൻ പോവാണ്. ജസ്റ്റ് മിനിറ്റ്, അപ്പോൾ ഇവനെ തൂക്കാൻ പോവാം.
അപ്പോൾ നമ്മുടെ ഫൈനൽ നമ്മുടെ വാഹയുടെ ലുക്ക് ഇതാണ് കണ്ടോ. അതേ നമ്മൾ ഫോയിൽ പേപ്പറിലൊക്കെ പോയി പൊള്ളിച്ചെടുത്തേക്കാണ് സംഭവത്തെ. നമ്മളിനി ഇത് ഓപ്പൺ ആക്കി നമ്മുടെ പാത്രത്തിലോട്ട് വെക്കാം കേട്ടോ. നമ്മുടെ വാഹയുടെ ഫൈനൽ ലുക്ക് നോക്കി സീൻ.
ഇതെങ്ങനെ എടുക്കും സീനെ?
അപ്പോൾ നമ്മുടെ വാഹയുടെ ഫൈനൽ ലുക്ക് ഇതുണ്ടോ. ഈ സാധനം നല്ല കിടുക്കാനായിട്ട് പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്, കുറച്ച് സബോള കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതുകൂടി വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ലുക്കും കണ്ടിട്ട് നമുക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാം. നേരെ ബാക്കി കാര്യങ്ങളൊക്കെ അലങ്കാര പണികൾ നടക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വാഹയുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. അതേ നമ്മൾ പൊള്ളിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അതിന് മുമ്പ് നമുക്ക് കൂടെ കുറേ കൂട്ടുകാരന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുമ്പ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം എബിചേട്ടൻ തന്നെ തിന്നുന്നതായിരിക്കും. പൊട്ടിച്ച് തിന്നു.
ഞാൻ തന്നെ തിന്നണം.
ഓക്കെ അമ്മച്ചി വാ, ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം.
കേട്. ഇവിടെ വേറെ കൂട്ടുകാരന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അണ്ണന്മാരൊക്കെ അവിടെ ഇരിക്കുകയാണ്. അമ്മച്ചി ഞാൻ ജെബിചേട്ടൻ്റെ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഹായ് ചെയ്ത് ടേസ്റ്റ് ചെയ്തോ?
എബിൻ ചേട്ടൻ തന്നെ തുടക്കം ചെയ്തിട്ടുണ്ട്.
ഹായ് ചെയ്തു.
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
കിടു കിടു thank you thank you. Cook Ebin ചേട്ടൻ തന്നെ കേട്ടോ. അല്ല നിങ്ങൾ ഞാൻ.
വീഡിയോ എടുക്കാണ്, കഴിക്കുന്ന കഴിക്കുന്നില്ല. നമ്മൾ ഗോപ്രോ അല്ലേ എടുത്തത്? മറ്റേ എവിന്റെ ഫോണേ അവനോട് ചാറ്റിട്ടാ കൂടുതലാണ്. വീഡിയോ എടുക്കുന്നു.